Super 8-ലെ ത്രില്ലർ മത്സരത്തിൽ ഓസ്ട്രേലിയയെ തോൽപ്പിച്ച് അഫ്ഗാനിസ്ഥാന്റെ തേരോട്ടം. പിച്ചിന്റെ സ്വഭാവം മനസ്സിലാക്കി ബാറ്റ് ചെയ്ത അഫ്ഗാനിസ്ഥാന്റെ ഓപ്പണേഴ്സിനും മികച്ച രീതിയിൽ ബോൾ ചെയ്ത അഫ്ഗാൻ ബോളേഴ്സിനുമാണ് മുഴുവൻ ക്രെഡിറ്റും. തോൽവിയോടെ ഓസ്ട്രേലിയക്ക് സെമി സാധ്യതയും മങ്ങി. ഇന്ത്യ ഓസ്ട്രേലിയയെ തോൽപ്പിക്കുകയും അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശിനെ തോൽപ്പിക്കുകയും ചെയ്താൽ ഓസ്ട്രേലിയ പുറത്താവും. ഇന്ത്യയെ തോൽപ്പിച്ചാൽ മാത്രമാണ് ഓസ്ട്രേലിയക്ക് സെമി സാധ്യത നിലനിർത്താനാവുകയുള്ളൂ. ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാനിസ്ഥാൻ 6 വിക്കറ്റ് നഷ്ടത്തിൽ 148 റൺസ് നേടി. ഓപ്പണിംഗിൽ 118 റൺസിന്റെ കൂട്ടുകെട്ടാണ് ഉണ്ടായത്. ഗുർബാസ് 60-ഉം സർദാൻ 51-ഉം റൺസ് നേടി. ഇതോടെ പിച്ചിന്റെ സ്വഭാവം ഏകദേശം വ്യക്തമായിരുന്നു. കമ്മിൻസ് 3-ഉം സാമ്പ 2-ഉം വിക്കറ്റ് വീഴ്ത്തി. മറുപടി ബാറ്റിംഗിൽ ഓസീസ് ഈ വിജയലക്ഷ്യം എളുപ്പത്തിൽ മറികടക്കുമെന്ന് കരുതിയെങ്കിലും ഹെഡ് 0-നും വാർണർ 3 റൺസിനും മാർഷ് 12 റൺസിനും പുറത്തായതോടെ ഓസ്ട്രേലിയ 32 റൺസിന് 3 വിക്കറ്റ് എന്ന നിലയിലായി. മാക്സ്വെൽ ഒറ്റയ്ക്ക് പൊരുതി 50 നേടിയെങ്കിലും മറ്റാർക്കും പിടിച്ചു നിൽക്കാനായില്ല. ഇന്ത്യക്കെതിരെ ബോൾ ചെയ്യാതിരുന്ന ഗുലാബ്ദീൻ നായിബ് 20 റൺസിന് 4 വിക്കറ്റ് വീഴ്ത്തി മധ്യനിരയെ തകർത്തു. നവീൻ ഉൽ ഹക്ക് 3 വിക്കറ്റും വീഴ്ത്തി. അഫ്ഗാനിസ്ഥാന് 21 റൺസിന്റെ വിജയം. റൺ റേറ്റിന്റെ ബലത്തിലാണ് ഓസ്ട്രേലിയ രണ്ടാം സ്ഥാനത്ത് തുടരുന്നത്. അഫ്ഗാനിസ്ഥാനും ഓസ്ട്രേലിയയ്ക്കും 2 പോയിന്റ് വീതമാണുള്ളത്. ഇന്ത്യ നാളെ ഓസ്ട്രേലിയയെയും അഫ്ഗാനിസ്ഥാൻ ചൊവ്വാഴ്ച ബംഗ്ലാദേശിനെയും നേരിടും.